ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നിങ്ങളേവരെയും വളരെ സന്തോഷത്തോടെ ഒരു ക്രിസ്മസ് രാവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്വർഗവും ഭൂമിയും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു സന്തോഷത്തിന്റെ ജന്മദിനമാണ് ഇന്ന് നാം ആഘോഷിക്കപ്പെടുക. ലോകമെമ്പാടും ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഈ ആഘോഷത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. മനുഷ്യർ ആകമാനം ഒരു ജന്മദിനത്തെ ആഘോഷിക്കുന്നത് പോലെയല്ല, തികച്ചും വ്യത്യസ്തമായി ഈ ജന്മദിനത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. ഈ ജന്മദിനത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത, ഇത് സ്വർഗത്തിലെ ദൂതന്മാർ ഈ ജനനത്തെ നോക്കി സന്തോഷിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ആ ദൂതന്മാർ ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ മാലാഖമാരും അകമ്പടി സേവകരായി മാറുകയാണ്. അതുകൊണ്ടും അവസാനിക്കുന്നില്ല. ഈ ലോകത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ആട്ടിടയന്മാര് അവർ മരുഭൂമിയിൽ ആടുകളെ മേയിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലെ ദൂതന്മാരുടെ ശബ്ദം കേട്ടിട്ട് അവരും ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, ഉണ്ണിയെ കാണുവാൻ, ആ ശിശുവിനെ കണ്ടു വന്ദിക്കുവാനായിട്ട് കടന്നു വരികയാണ്. അവിടെയും ഈ ജനനത്തിന്റെ പ്രത്യേകത അവസാനിക്കുന്നില്ല. ഈ ജനനത്തിന്റെ പ്രത്യേകത, യേശു ജനിച്ചതിന്റെ ദിവസം ഒരു നക്ഷത്രം പ്രകാശിതമായി തീർന്നു എന്നുള്ളതാണ്. ഈ നക്ഷത്രം കണ്ടതുകൊണ്ട് ജ്ഞാനികൾ സന്തോഷിച്ചു. വളരെ ദൂരെ നിന്നും വാനനിരീക്ഷണർ അവർ യാത്ര ചെയ്ത് യേശു കാണുവാൻ, യേശുവിന് ജന്മം കൊടുത്ത മറിയയെയും ശിശുവിനെയും വന്നു കാണുവാനായിട്ട് വളരെ ദൂരം യാത്ര ചെയ്ത് ഒരു കാലിത്തൊഴുത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ജനനത്തിന് മറ്റ് പ്രത്യേകതകളുണ്ട്. ഈ ജനനം ഒരു ശിശുവിന് ജന്മം കൊടുക്കുവാൻ ഇടമില്ലാത്ത ഒരു പ്രത്യേകമായ ജനന മഹോത്സവമാണ്. ഈ ജനനത്തിന് മറ്റൊരു പ്രത്യേകത, ഈ ജനനം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുഞ്ഞിനെ കൊല്ലുവാൻ ഒരുപാട് പേർ തത്രപ്പാട് കാട്ടിയ, ബദ്ധപ്പാട് കാണിച്ച ഹേരോദ രാജാവും ഈ ശിശുവിനെ വകവരുത്തുവാൻ ഒരുപാട് പരിശ്രമിച്ച ഒരു ജന്മദിനമാണ് യേശുക്രിസ്തുവിന്റെ ജന്മദിനം. ഇങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ള ഒരു ജന്മദിനമാണ് യേശുക്രിസ്തുവിന്റെ ജനനം. എളിയവരിൽ എളിയവനായി ഒരു കാലിത്തൊഴുത്തിൽ ഭൂജാതനായ ക്രിസ്തു യെരുശലേമിലെ ഒരു ചെറിയ ഗ്രാമത്തില് ബത്ലഹേം എന്ന പട്ടണത്തില് ഭൂജാതനായ ക്രിസ്തു ലോകമെമ്പാടും ഇന്നറിയപ്പെടുന്ന യേശുവിന്റെ ജനനം ആഘോഷിക്കുന്ന ഒരു ആഘോഷമായി പരിണമിക്കണമെങ്കിൽ ഈ ജനനത്തിന് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകളാണ് നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജനനം എന്തുകൊണ്ടും ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല ലോകമെമ്പാടും ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. ഈ ആഘോഷത്തിലേക്ക് നിങ്ങളെയും ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമായ ഒരു ക്രിസ്മസ് രാവ് ഞാൻ ആശംസിക്കട്ടെ. ലൂക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം എഴുപത്തിയെട്ട് എഴുപത്തി ഒൻപത് വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു. നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഈ വാക്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നാം നോക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രത്യേകതയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് ഒരു പ്രകാശം ജ്വലിച്ച് പ്രകാശിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ ദർശനത്തിലൂടെ അവർ കാണുക. നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉദയത്തിൽ നിന്ന് ഉദ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്ന ഒരു പ്രത്യേകമായ ദിവസമാണ് ഈ ജന്മദിനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രിയമുള്ള സഹോദരങ്ങളെ, യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ സമയത്ത് മാലാഖമാര് പാടി സ്തുതിച്ച ഒരു കീർത്തനമുണ്ട്. ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന ഒരു വാർത്തയാണ്. ഈ സമാധാനത്തിന്റെ വാർത്തയാണ് ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഏറ്റവും പ്രത്യേകമായ ഒരനുഭവം. സമാധാനം നമ്മുടെ ജീവിതത്തിൽ നൽകുക എന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഭൂജാതനായി തീർന്നത്. ഇന്ന് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ മനുഷ്യ ജീവിതങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ തിരിച്ചു പിടിക്കുവാൻ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ജന്മം കൊണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഈ ഭൂമിയിൽ പുൽക്കൂടുകളിൽ ജന്മം കൊണ്ടാൽ നമ്മുടെ ദേശത്തിന് ഈ യേശുക്രിസ്തുവിന് നമ്മുടെ ചുറ്റുപാടിലുമൊക്കെ ജന്മം കൊടുക്കുമ്പോൾ നാം കാഴ്ചകൾക്കപ്പുറം നാം കാണുന്ന ദർശനം പുറത്ത് മാത്രം സമാധാനത്തിന്റെ പ്രഭു ജനിക്കപ്പെടുകയും നമ്മുടെ അകത്തളങ്ങളിൽ ഹൃദയങ്ങളിൽ ജനിക്കാതെ പോവുകയും ചെയ്യുന്നുവെങ്കിൽ ഈ സമാധാന പ്രഭു നമ്മുടെ ഹൃദയങ്ങളിൽ ജനിച്ചാൽ സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് വരും, ഇല്ലെങ്കിൽ അത് പുറത്തു തന്നെ നിൽക്കും എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൂക്കോസ് രണ്ടാം അധ്യായത്തിൽ പതിനാലാം വാക്യത്തിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ് യേശുക്രിസ്തുവിന്റെ ജനനത്തോട് അനുബന്ധമായ സന്തോഷം. ദൈവത്തോടും മനുഷ്യരോടുമുള്ള ദൈവിക സമാധാനത്തിന്റെ അടയാളമാണ് ക്രിസ്തുവിന്റെ ഈ പ്രഘോഷണം അഥവാ ആട്ടിടയന്മാരും മാലാഖമാരും ദൈവിക ദൂതന്മാരും പാടി സ്തുതിച്ച ആ കീർത്തനത്തിന്റെ ഈരടികളിൽ നമ്മെ പഠിപ്പിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പാടി സ്തുതിക്കുമ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം കരേറ്റുന്ന ഓരോ വ്യക്തികളും ദൈവപ്രസാദമുള്ളവരായി തീരണം. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സമാധാനം അനുഭവിക്കുവാൻ സാധ്യമാകും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്തയുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുന്ന സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ദൈവത്തിന്റെ സമാധാന നിയമം ഒരിക്കലും മാറുകയില്ലെന്നും ഒരു സമാധാന നിയമം ഉണ്ടാക്കുമെന്നും ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. സമാധാന നിയമം ദൈവം ഈ ലോകത്തിന് നൽകുകയാണ്. ലോകം തരുന്ന സമാധാനത്തെ പോലെയല്ല ദൈവം തരുന്ന സമാധാനം. ഈ ലോകം തരുന്ന സമാധാനം ചില സമയം മാത്രമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കുക. ഈ സമാധാനം നഷ്ടപ്പെട്ടു പോകും പ്രിയമുള്ളവരെ. അല്പകാലത്തെ സമാധാനം ഈ ലോകം തരുന്ന സമാധാനം, പക്ഷെ എന്റെ ദൈവം തമ്പുരാൻ തരുന്ന സമാധാനം അത് നിത്യമായ സമാധാനമാണ്. അത് ആർക്കും എടുത്തു കളയുവാനും കഴിയുകയില്ല. ഈ ലോകത്തിൽ ആർക്കും അപഹരിച്ചു കളയുവാൻ കഴിയാത്ത നിത്യമായ സമാധാനമാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ദാനമായി നൽകുന്നത്.
ഈ രാത്രിയിൽ ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് വ്യാപരിച്ചിട്ടുണ്ട് എങ്കിൽ നാം ക്രിസ്തുമസ് സന്തോഷമായി ആഘോഷിക്കും. അത് ആർക്കും അപഹരിച്ചു കളയുവാൻ കഴിയുന്നതുമല്ല. ഈ ലോകത്തിലെ സമാധാനം എന്ന് പറയുമ്പോൾ ക്രിസ്തുമസ് വരുമ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് ഒരു സന്തോഷത്തിന്റെ ദിനദിവസ ദിനരാത്രങ്ങളൊക്കെ ആഘോഷിക്കാറുണ്ട്. അവരുടെ ആഘോഷത്തിന്റെ ഒരു പ്രത്യേകത, സന്തോഷത്തിന്റെ പ്രത്യേകത, അവർക്ക് പുതിയ ഡ്രസ്സുകൾ കിട്ടുന്നു, സമ്മാനങ്ങൾ കൈമാറുന്നു, മാത്രമല്ല അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നു, നല്ല രീതിയിൽ അവർക്ക് ആഘോഷങ്ങൾ ഒരുപാട്, ഈ ലോകത്തിലെ ആഘോഷങ്ങൾ ഒരുപാട് ചിട്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആഘോഷങ്ങളിലൂടെയുള്ള സന്തോഷം അവർ അനുഭവിച്ച് സന്തോഷിക്കുകയാണ്. പക്ഷെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക, ഈ സന്തോഷങ്ങളൊക്കെ ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ അത് കെട്ടുപോകുന്ന സമാധാനമാണ്. ആഘോഷങ്ങൾ തീരുമ്പോൾ ആഘോഷത്തിന്റെ സന്തോഷം നഷ്ടപ്പെടും. ഈ ലോകത്തിന്റെ സന്തോഷങ്ങളും സമാധാനങ്ങളും ഒക്കെ അത് തീരുന്ന സമയം മാത്രമേ ഉള്ളൂ. വിശക്കുന്ന ഒരു മനുഷ്യന് വിശപ്പ് തീരുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം അവന്റെ ജീവിതത്തിൽ അത് കഴിച്ചു കഴിയുമ്പോൾ, അവന്റെ വിശപ്പ് അകലുമ്പോൾ അവന്റെ സന്തോഷവും അവന്റെ സന്തോഷവും സമാധാനവും അവനിൽ നിന്ന് നഷ്ടപ്പെടുവാനിടയായി തീരും. എന്നാൽ നിത്യമായ സമാധാനം, നിത്യമായ സന്തോഷം ക്രിസ്തുവിലൂടെ മാത്രമേ ഒരുവന് സാധ്യമാകുകയുള്ളൂ. അതാണ് ക്രിസ്തു നമുക്ക് ദാനമായി നൽകിയ ഈ സമാധാനം. ഈ ഭാഗം പറയുന്നത് ദൈവം തരുന്ന സമാധാന നിയമമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ചില ചിന്തകൾ ഈ ഭാഗത്തു നിന്നും മനസ്സിലാക്കുമ്പോൾ, ഒന്നാമതായി ഭൂമിയിൽ സമാധാനം എന്ന വാഗ്ദത്തമാണ് ദൈവം ദാനമായി നൽകുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെ പഠിക്കുമ്പോൾ സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്ത ദൂതന്റെ കാൽ പർവ്വതങ്ങളിൽ മേൽ എത്ര മനോഹരം. നിന്റെ കാവൽക്കാരുടെ ശബ്ദം കേട്ടുവോ? അവർ ശബ്ദമുയർത്തി ഒരുപോലെ ഉല്ലസിച്ചു ഘോഷിക്കുന്നു. യഹോവ സിയോനിലേക്ക് മടങ്ങി വരുമ്പോൾ അവർ അഭിമുഖമായി കാണും. ഇവിടെ അവിടെ ആഘോഷത്തിന്റെ പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും. സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും ചെയ്യുന്നതാണ് സമാധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സമാധാനത്തെ ഘോഷിക്കുമ്പോൾ നന്മയെ സുവിശേഷിക്കണം, രക്ഷയെ പ്രസിദ്ധമാക്കണം. രണ്ട് പ്രത്യേകമായ കാര്യങ്ങൾ ആ ഭാഗത്ത് കാണുവാൻ കഴിയും. അവിടെ പറയുന്നത് രക്ഷയെ പ്രസിദ്ധമാക്കുന്നതോടൊപ്പം നന്മയെ ഘോഷിക്കണം, നന്മയെ സുവിശേഷിക്കണം. നന്മയുണ്ടെങ്കിൽ മാത്രമേ ഒരുവന് നന്മ ഘോഷിക്കുവാൻ കഴിയുകയുള്ളൂ. നന്മ ഹൃദയത്തിലുണ്ടെങ്കിൽ മാത്രമേ അത് വായി കൊണ്ടും ജീവിതം കൊണ്ടും പ്രസിദ്ധമാക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിറഞ്ഞു പൊങ്ങുന്നതാണ് നമ്മുടെ വായി പ്രസ്താവിക്കുന്നത്. ഹൃദയത്തിനകത്ത് നന്മയുണ്ടെങ്കിൽ അത് തന്നെ ഘോഷിച്ചു കൊണ്ടിരിക്കും, അത് തന്നെ നാം പ്രസിദ്ധമാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉള്ളിൽ തിന്മയുണ്ടെങ്കിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഓരോരുത്തരുടെ സ്വഭാവത്തിന്റെ ഭാഗമായി മാറുകയാണ്. എന്നാൽ നന്മ ഘോഷിക്കുവാനായിട്ട്, നന്മ സുവിശേഷിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. രക്ഷയെ പ്രസിദ്ധമാക്കണം. എന്താണ് രക്ഷ? ശിക്ഷയിൽ നിന്നുള്ള വിമോചനമാണ് രക്ഷ. ഒരുവന്റെ ജീവിതത്തിൽ ആത്യന്തികമായ രക്ഷ അവൻ അനുഭവിച്ചറിയണമെങ്കിൽ ഈ ഭൂമിയിലേക്ക് താണിറങ്ങി വന്ന രക്ഷകനെ മനസ്സിലാക്കണം. രക്ഷ മറ്റൊരിടത്തുനിന്ന് ലഭിക്കുകയില്ല. യേശു രക്ഷകനാണ്. ഈ ലോകത്തില് രക്ഷകൻ മറ്റൊരുവനില്ല. യേശുവിന്റെ പേരിന്റെ അർത്ഥം രക്ഷ എന്നുള്ളതാണ്, രക്ഷകൻ എന്നുള്ളവനാണ്. ഈ ലോകത്തിലെ യഥാർത്ഥ രക്ഷകൻ ക്രിസ്തു മാത്രമാണ്. ഈ ലോകത്തിൽ മറ്റൊരു രക്ഷകനില്ല എന്ന് അസന്നിഗ്ധമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രക്ഷ ക്രിസ്തുവിലൂടെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത് ഈ രക്ഷിതാവായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഭൂജാതനായി തീർന്നതിലൂടെയാണ്. അതുകൊണ്ടാണ് മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ ഭൂമിക്ക് മുകളിൽ യേശു എന്ന നൽകപ്പെട്ട നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, സമാധാനം ഭൂമിയിൽ സംജാതമാകണം. ഭൂമിയിലാണ് സമാധാനം. നാം ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനിനി എന്ത് ജീവിതത്തിൽ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാലും, എത്ര ധനമുണ്ടെന്ന് പറഞ്ഞാലും അവൻ അനുഭവിക്കേണ്ടുന്ന സമാധാനം, അവൻ അനുഭവിക്കേണ്ട സന്തോഷം ഈ ഭൂമിയിൽ അനുഭവിക്കുവാൻ കഴിയണം. പലരും പറയുന്നത് ഞാൻ സ്വർഗത്തിൽ പോയി സന്തോഷിക്കുമെന്നാണ്. സ്വർഗത്തിൽ സന്തോഷിക്കും, അത് ദൈവം നിങ്ങൾക്ക് തരുന്ന ദാനമായിരിക്കാം. എന്നാൽ ഇന്ന് പകൽക്കാ ഈ രാത്രിയിൽ ഓർപ്പിക്കുന്ന ഒരു വസ്തുത ഓർക്കുക, ഈ ഭൂമിയിൽ സന്തോഷമുണ്ടാകണം. നാല് പേരടങ്ങുന്ന ആ കുടുംബത്തിനകത്ത് നാല് പേര് നാല് ധ്രുവത്തിലിരുന്ന് ജീവിതയാത്ര മുന്നോട്ട് നയിച്ചാൽ ഈ ഭൂമിയിലെ സമാധാനം ആ കുടുംബത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. നാം കാണുന്ന ഈ ഭൂമിയിൽ സ്വർഗരാജ്യത്തിന്റെ അനുഭവം അനുഭവിക്കുവാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തുമസ് നമ്മുടെ ജീവിതങ്ങളിൽ അർത്ഥവത്തായി തീരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ സമാധാനത്തിന്റെ ഈറ്റില്ലങ്ങളായി മാറണം. രണ്ടാമതായി ഇത് സക്കരിയാവിന്റെ ഒരു പ്രവചനമാണ്. സക്കരിയാവ് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴ് മുതൽ പഠിക്കുമ്പോൾ സക്കരിയാവിന്റെ പ്രവചനം ആവർത്തിച്ച് അവിടെ പറയുകയാണ്. യോഹന്നാൻ സ്നാപകന്റെ പിതാവായ സക്കരിയാവ് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ് അവൻ പ്രഖ്യാപിക്കുകയാണ്, പ്രവചിക്കുകയാണ്, നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഞാൻ ദേശത്തിന്റെ സമാധാനം നൽകും എന്നും പഴയ നിയമത്തിലെ ദൈവത്തിന്റെ വചനം വളരെ ശക്തമായി പല പ്രാവശ്യവും രേഖപ്പെടുത്തുകയാണ്. ഈ സമാധാനം ദൈവം നൽകുന്ന വാഗ്ദത്തമാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിയാറ് ആറ്, സംഖ്യ ആറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിമൂന്ന് തുടങ്ങിയ ഭാഗങ്ങളെയൊക്കെ സമാധാന പ്രഭുവായ ക്രിസ്തുവിനെ അവിടെയധികം സവിസ്തരം രേഖപ്പെടുത്തുകയാണ്. സമാധാനം നൽകുവാൻ ഒരു പ്രഭു ഈ ലോകത്തിലേക്ക് താണിറങ്ങി വരുമെന്ന വസ്തുതയാണ് അവിടെ രേഖപ്പെടുത്തുക. യേശു ക്രിസ്തുവിന്റെ ജനനത്തിലൂടെയാണ് ആ പ്രവചന ദൗത്യം ഭൂമിയിൽ നിറവേറിയത്. പ്രവചനം നിറവേറിയത് യേശുക്രിസ്തുവിന്റെ ജനനത്തിലൂടെയാണ്. പ്രവാചകന്മാർ കാലേ കൂട്ടി പറഞ്ഞത് സമാധാന പ്രഭു വരുന്നു, നിങ്ങൾക്ക് സമാധാനം നൽകുവാൻ, ഭൂമിയിൽ സമാധാനം നൽകുവാൻ. ഈ സക്കരിയാവ് പ്രവചിച്ചു. അത് തന്നെയാ പറഞ്ഞത്, ഈ ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഒരു പ്രഭു വരുന്നു. സമാധാന പ്രഭു എന്നാണ് അവന്റെ പേര്. അവൻ അത്ഭുത മന്ത്രിയാണ്. മൂന്നാമതായി സമാധാനം എല്ലാവർക്കും നൽകുന്ന അനുഗ്രഹമാണ്. സമാധാനം എല്ലാവർക്കും നൽകുന്ന അനുഗ്രഹമാണ്. യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് നൽകിയ സമാധാനം, വാഗ്ദത്തം ചെയ്ത സമാധാനം സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപയെന്ന് തീത്തോസ് രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ പഠിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ദൈവത്തിന്റെ കൃപയാണ്. കൃപ എന്നതിന്റെ അർത്ഥം നമുക്കറിയാം. അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം ദാനമായി നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, ഒരിക്കലും നമുക്ക് അവകാശമില്ലാതിരിക്കുന്നതും ഒരിക്കലും അർഹതയില്ലാതിരിക്കുന്നതുമായ ഈ ദൈവകൃപ പ്രാപിക്കാൻ, സമാധാനം പ്രാപിക്കാൻ, ഈ അനുഗ്രഹിക്കപ്പെട്ട നന്മകളെ പ്രാപിക്കുവാൻ ഒരു യോഗ്യതയുമില്ലാതിരിക്കുന്ന നമ്മെ ദൈവം യോഗ്യരാക്കി മാറ്റിയത് ദൈവത്തിന്റെ കൃപയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഈ രാത്രിയിൽ നാം ഓർക്കണം, സമാധാനം എല്ലാവർക്കും ദൈവം നൽകുന്ന അനുഗ്രഹമാണ് എന്നുള്ളത്. ഒരു മനുഷ്യൻ സമാധാനത്തോടെ ഭൂമിയിൽ ജീവിക്കുക എന്നത് ദൈവം തരുന്ന ഒരു അനുഗ്രഹമാണ്. ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ സമാധാനത്തോടെ പാർക്കാൻ കഴിയുന്നതാണ്. ഈ ലോകത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടുന്നതല്ല സമാധാനം. ഈ ലോകത്തിലെ നന്മകള്, അനുഗ്രഹങ്ങൾ കിട്ടുന്നതല്ല സമാധാനം. നിന്റെ ജീവിതത്തിൽ ആത്യന്തികമായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കഴിയുന്നതാണ് സമാധാനം. സങ്കീർത്തനക്കാരൻ പറയുന്നു, ആ ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്.
സമാധാനത്തോടെ ഞാൻ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കഴിയുന്നത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്, കൃപയാണ് എന്ന യാഥാർത്ഥ്യവും നാം തിരിച്ചറിയുവാൻ മറക്കരുത്. യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപയാണ്. എല്ലാ മനുഷ്യനും, അവിടെ ജാതി ഏതെന്നോ മതമേതെന്നോ സമ്പത്തുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ദൈവത്തിന് വ്യത്യാസമില്ല. എല്ലാ മനുഷ്യരും നൽകുന്ന ആത്യന്തികമായ സമാധാനം ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ട് ഈ കൃപ നാം ഓരോരുത്തരും അനുഭവിക്കണം, പ്രാപിച്ചെടുക്കണം എന്നുള്ള യാഥാർത്ഥ്യമാണ് തിരിച്ചറിയേണ്ടതിന്. മുഖപക്ഷമില്ലാത്തതും സമാധാനം ലഭിച്ചവരിലൂടെ ദൈവത്തിങ്കൽ എല്ലാവർക്കും അത് പ്രാപിച്ചെടുക്കേണ്ടതിനുമാണ് സമാധാനം നൽകപ്പെട്ടിരിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പതിമൂന്നിൽ തമ്മിൽ തമ്മിൽ സമാധാനമായിരിപ്പിൻ എന്ന ചിന്തയും നമ്മെ ഏറ്റവും വ്യക്തമായി പഠിപ്പിക്കുകയാണ്. തമ്മിൽ സമാധാനമായിരിപ്പിൻ, പരസ്പരം സമാധാനം കൊടുക്കുവാൻ, സമാധാനമുള്ളവരായിരിക്കുവാൻ നമുക്ക് കഴിയണം. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ, നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തോളം സമാധാനമായിരിപ്പിൻ. നിങ്ങൾക്ക് എങ്ങനെ സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയുമോ ആ വിധത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് സമാധാനമായിരിപ്പിൻ എന്ന് ആ ഭാഗം പറയുകയാണ്. രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ സമാധാനത്തോടിരിപ്പിൻ, എന്നാൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. നിങ്ങൾക്ക് സമാധാനം ഉണ്ട് എങ്കിൽ, സമാധാനത്തോടെ നിങ്ങൾ മറ്റുള്ളവരോട് ഇടപെടുന്നുവെങ്കിൽ, സമാധാനത്തോടെ നിങ്ങൾ ജീവിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, മറ്റുള്ളവരോട് സമാധാനത്തോടെ സംസാരിക്കാൻ ഇടപെടാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടാകുകയും നിങ്ങൾ ദൈവത്തിന്റെ ആ സാന്നിധ്യം നിങ്ങളോടുകൂടെ ഇരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. സമാധാനത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. സമാധാനം എല്ലാവർക്കും ദൈവം നൽകുന്ന അനുഗ്രഹമാണ്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പറയുന്നത്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്, ദൈവത്തിന്റെ മക്കളാണ് എന്ന യാഥാർത്ഥ്യവും തിരിച്ചറിയലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സമാധാനം നഷ്ടപ്പെടുത്തുന്നവരല്ല ദൈവത്തിന്റെ മക്കൾ, സമാധാനം ഉണ്ടാക്കുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. അങ്ങനെയാണെങ്കിൽ ഈ സമാധാനം നമ്മുടെ ഭൂമിയിൽ പുനഃസ്ഥാപിക്കുവാൻ, ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാനാണ് ക്രിസ്തു ഈ ഭൂമിയിൽ ഭൂജാതനായി തീർന്നത്. ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ജനനം ക്രിസ്തുമസ് ആയി നാം ആഘോഷിക്കുമ്പോൾ ഇതൊരു പുതിയ ആരംഭമാണ്, ഇതൊരു തുടക്കമാണ്. ഇരുട്ടിൽ നിറ നടന്ന ജനത്തിന് വലിയൊരു പ്രകാശം കാണുവാനിടയായി തീർന്നു. ഇരുട്ടിലും അന്ധകാരത്തിലും അന്ധതയിലും ജീവിച്ച ജനത്തിന് ഒരു അത്ഭുത പ്രകാശമായി തീർന്നതാണ് ഈ ക്രിസ്തുമസ്. ഈ പുതിയ ദിവസത്തെ ആഹ്ലാദത്തോടെ നമുക്ക് വരവേൽക്കുവാൻ കഴിയട്ടെ. സമാധാനം എങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ അർത്ഥവത്താക്കി അനുഭവിക്കുവാൻ കഴിയുമെന്ന ഒരു തിരിച്ചറിവ് നമ്മിൽ ഉണ്ടാകുവാൻ ദൈവം കൃപ നൽകട്ടെ. ഇത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമാധാനത്തിന്റെ വക്താക്കളായി, സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായി, നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും സമാധാന പ്രഭുവായ ക്രിസ്തുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുമ്പോൾ ദൈവം തന്ന സമാധാനം കുടുംബങ്ങളിൽ, കൊച്ചു കുടുംബങ്ങളിൽ, സഭകളിൽ, സമൂഹത്തിൽ നിലനിൽക്കുവാൻ ഈ ക്രിസ്തുമസ് ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമായ ഒരു ക്രിസ്തുമസ് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ.